ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. നമ്മളൊരു ചാലഞ്ച് ചെയ്തിരുന്നു. മുഹമ്മദ് നബിയിൽ എന്തു മാതൃകയാണ് ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആധുനിക മനുഷ്യർക്കുള്ളത്, മുഹമ്മദ് നബി മാനവരിൽ മഹോന്നതനോ എന്ന വിഷയത്തിൽ ഒരു സംവാദം. അപ്പൊ ഇന്നുണ്ട് ഒരു കോള്, എനിക്കറിയുന്ന ആളാണ്. അപ്പോ ആള് ഡിബേറ്റിന് തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വ്യക്തി വന്ന് ഞാൻ തയ്യാറാണ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചു കേരളക്കരയിൽ നടന്ന സംവാദങ്ങളൊക്കെ തന്നെയും അതിന്റെ നിയമാവലികൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു വ്യക്തി തയ്യാറായിട്ടുണ്ട്. ഈ വ്യക്തിയെ നമുക്ക് നിലപാടുള്ള ഒരാളായി കരുതാൻ കഴിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. അദ്ദേഹം ആദ്യം അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ട്രൂത്ത് ഓഫ് ഗോഡ് എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെയായിരുന്നു. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ അദ്ദേഹം പക്കാ നിരീശ്വരവാദമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹു എന്ന ഒന്ന്, സൃഷ്ടാവ് അതെങ്കിൽ കർത്താവ്, അതല്ലെങ്കിൽ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന അജയ്യനായ ഒരു നിർമ്മാതാവ് ഇല്ല എന്ന കറ്റൻട്രി ആയിട്ടുള്ളൊരു വാദവുമായിട്ടായിരുന്നു അദ്ദേഹം ആ ഗ്രൂപ്പിൽ നിന്നിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ലേശം സൂഫിസവുമായി ഇടകലർന്നു. എൻ്റെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ പരസ്പരം ആശയങ്ങൾ വാട്സപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ താരതമ്യം ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം ഇന്ന് വേറൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. പിന്നീട് ഞാൻ ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. എൻ്റെ കോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചു. അപ്പോ എനിക്കങ്ങനെ ഒളിച്ചു വയ്ക്കത്തക്ക രൂപത്തിലൊന്നും ഇല്ല ഈ വിഷയം. എൻ്റെ ചാലഞ്ച് ഖുർആനും ഹദീസും പ്രമാണമായി അംഗീകരിക്കുന്നവരോടാണ്. മനസ്സിലായല്ലോ? അതായത് മുഹമ്മദ് നബി മാനവരിൽ മഹോന്നതനാണോ എന്ന് പറയുന്നത് ഖുർആനും ഹദീസുമാണ്. അത് രണ്ടും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയോടാണ് അത് വെച്ചിട്ട് നമ്മൾ വാദമുഖങ്ങൾ ഉന്നയിക്കുക. കാരണം നിങ്ങൾ അംഗീകരിക്കുന്ന ഇന്ന ഇന്ന പുസ്തകങ്ങളിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, ഈ വിഷയത്തിൽ എങ്ങനെയാണ് കുലപുരുഷനെ മാതൃകാ പുരുഷനാക്കുന്നത് എന്ന വിഷയമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനമായി അവരുടെ വാദങ്ങൾ എന്താണ്, അവരുടെ പ്രമാണങ്ങൾ എന്താണ്, അവരുടെ ആശയങ്ങൾ എന്താണ്, ഖുർആനും ഹദീസും അവർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ തുടങ്ങിയ വിഷയങ്ങളിലാണ് നമ്മുടെ ഡിബേറ്റ് ചെന്നെത്തേണ്ടത്.
ഇപ്പോ സൂഫിസം, അതുമായിട്ട് നമുക്കൊരു ഡിബേറ്റിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നേയില്ല. കാരണം ആശയങ്ങളാണ് അവരുടെ സത്തകൾ. എനിക്ക് ഓഷോയുടെ പല വാചകങ്ങളും വല്ലാത്ത ഉൾക്കരുത്ത് തരാറുണ്ട്, ചിന്തിപ്പിക്കാറുണ്ട് പലപ്പോഴും. അങ്ങനെ പല പുസ്തകങ്ങളും. അതുകൊണ്ട് ഡിബേറ്റ് ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഒരു ചാലഞ്ച് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചാലഞ്ച് ഏറ്റെടുക്കുന്നവർ ചെയ്യേണ്ടുന്ന പ്രാഥമികമായ കാര്യങ്ങൾ എന്താണ്? അവരും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരിക. ഇന്ന ആള്, ഞാൻ ഇന്ന സംഘടനയിൽപ്പെട്ട ആളാണ്, എൻ്റെ പ്രമാണങ്ങൾ ഇന്ന ഇന്നതാണ്, ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഇന്ന വ്യക്തി നടത്തിയ ചാലഞ്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് മുന്നോട്ട് വരേണ്ടത്. അതല്ലാതെ ഒരാളെ കൊണ്ട് രാവിലെ ഫോൺ ചെയ്യിപ്പിക്കുക, ഉച്ചയ്ക്ക് മറ്റൊരാളെ കൊണ്ട് ഫോൺ ചെയ്യിപ്പിക്കുക, വൈകിട്ട് മറ്റൊരാളെ, ഏയ് അതൊന്നുമല്ലല്ലോ ഇവിടെ ഒരു ഡിബേറ്റ്. ഇപ്പൊ നമ്മള് എം എം അക്ബറിന്റെ ഡിബേറ്റ് കണ്ടവരാണ്, ജബ്ബാർ മാഷിന്റെ ഡിബേറ്റ് കണ്ടവരാണ്. എന്തായിരുന്നു അവർ ചെയ്തിരുന്നത്? കേരള യുക്തിവാദി സംഘമാണ് ആ രണ്ട് വ്യക്തികളുടെയും ഡിബേറ്റ്. രണ്ടുപേർക്കും വ്യക്തമായ ഒരു സംഘടനയുണ്ടായിരുന്നു, ബേസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് അവർ രണ്ടുപേരും സംസാരിച്ചത്. കാരണം എം എം അക്ബറിന്റെ ആശയം എന്താണ്, ആദർശം എന്താണ് എന്ന് ജബ്ബാർ മാഷ്ക്കറിയാം, അവരെ രണ്ടുപേരെയും കേൾക്കുന്ന നമുക്കറിയാം. അങ്ങനെയാണ് ശരിക്കും ഒരു ഡിബേറ്റ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോ മുഹമ്മദ് നബിയിൽ കുറെ പിന്നീട് വന്ന മസീഹ് ദജ്ജാലുമാര് കുറെ അധികം കാര്യങ്ങൾ, കള്ളക്കഥകൾ എഴുതി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസുകളെ നിഷേധിക്കുകയും ഖുർആൻ അപ്പറഞ്ഞത് അങ്ങനെയല്ല, ഇപ്പറഞ്ഞത് ഇങ്ങനെയല്ല, ഖുർആൻ പറഞ്ഞ തേങ്ങ ശരിക്കും തേങ്ങയല്ല, ഖുർആൻ പറഞ്ഞ തേങ്ങ മാങ്ങയാണ് പൊതുവിൽ, അങ്ങനെയൊക്കെ പറയുന്ന അടിസ്ഥാന ആശയമില്ലാത്തവരുമായി എങ്ങനെയാണ് നമ്മളൊരു ഡിബേറ്റ് ചെയ്യുക? അതുകൊണ്ട് അത്തരത്തിൽ ആശയങ്ങളുള്ളവർ മുമ്പോട്ട് വരട്ടെ. സംഘടനകളും പ്രമാണങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട്, സംഘടന പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ ഒരു അതോറിറ്റി ലോകമറിയാനാണ്. അങ്ങനെ മുമ്പോട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രയാണം തുടർന്നേക്കാം. നമുക്ക് മറുപടി പറയാനുള്ളത് രണ്ട് സിംഹക്കുട്ടികളോടാണ്. ആ സിംഹക്കുട്ടികൾ എന്നെ പൊളിച്ചടുക്കിയ വിവരം നിങ്ങളും അറിഞ്ഞിരിക്കുമല്ലോ. പക്ഷേ ഞാൻ പൊളിഞ്ഞടുങ്ങിയില്ല. മറിച്ച് അവർ അവരുടെ ആൾക്കാർ സംഘടിച്ചുകൊണ്ട് എന്റെ വായടപ്പിക്കാൻ ശ്രമിച്ചു, എന്റെ ചാനൽ പൂട്ടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ബദലായി അടുത്തൊരു ചാനൽ അങ്ങ് തുടങ്ങി വെച്ചു. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്റെ വരുമാനം നിന്നുപോയെന്നും എനിക്കൊരു കൂര കെട്ടണമെന്നും എനിക്ക് ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞൊന്നും ജാമിത ആരുടെ മുമ്പിലും കൈ നീട്ടിയിട്ടേയില്ല.
എൻ്റെ വീഡിയോയുടെ കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പല ആൾക്കാരും പല തവണകളിൽ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ തരൂ, നിങ്ങളൊന്നും അറിയണ്ട, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ തന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് ആവശ്യമുള്ള പണം ഞങ്ങൾ അങ്ങോട്ടിട്ട് തരാം. ഇന്നലത്തെ കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ടീച്ചർക്ക് ലാപ്ടോപ്പ് ഞാൻ തരാം എന്ന് പറഞ്ഞ് ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്തും എനിക്ക് എൻ്റെ എൻ്റെ സൗകര്യാർത്ഥം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ എനിക്കങ്ങനെ എൻ്റെ വരുമാനം പോയേ എന്ന് പറഞ്ഞ് ആരുടെ മുമ്പിലും കരയേണ്ടുന്ന ഒരു സാഹചര്യമൊന്നും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, യൂട്യൂബിന്റെ വരുമാനം കണ്ടിട്ടല്ല ജാമിത ഒരു ചാനൽ തുടങ്ങിയതും ഇസ്ലാം മത വിമർശനം ആരംഭിച്ചതും. അങ്ങനെ യൂട്യൂബ് വിമർശ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി മാത്രം തുടങ്ങിയ ആൾക്കാരുണ്ട്. അവരുടെ പേരും ഊരുമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ സിംഹക്കുട്ടികൾ കാത്തിരുന്ന് മുഷിയുന്നു മറുപടിക്ക്. ആ അല്ലെങ്കിൽ അവരിനിപ്പോ അടുത്ത വീഡിയോ ഇടും, ജാമിത മറുപടി ഇട്ടില്ലേ, ജാമിത ഓടിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് സിംഹക്കുട്ടികളിലേക്ക് പോകാം.
അല്ല, ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ യുക്തിവാദി ആവൂലല്ലോ.
അതാണ് അതിന്റെ
കൊരങ്ങനീന്ന് മനുഷ്യണ്ടായി എന്ന് പറഞ്ഞ ആ ബുദ്ധിയാണല്ലോ ഈ ബുദ്ധി.
അതെ.
ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പിലേക്ക് പോകാം.
അല്ലാഹുവിന് മതമോ രക്ഷിതാവിന് പടച്ചോനെ? മുസ്ലിം മാതാപിതാക്കളോടാണ് ഈ കൽപ്പനകൾ, മുസ്ലിം പുരുഷനോടും സ്ത്രീകളോടുമാണ് ഈ കൽപ്പനകൾ. അതല്ലാതെ മുസ്ലിം ആയിരിക്കുന്ന മനുഷ്യർക്ക് അമുസ്ലിമാകുന്ന മാതാപിതാക്കളോടുള്ള കടമകളല്ലിത്. അത് മനസ്സിലാകണമെങ്കിൽ മറ്റൊരു ഖുർആൻ വാചകം നിങ്ങൾ കാണണം. ഈ അമുസ്ലിം ഉമ്മയ്ക്കെതിരിൽ നിൽക്കുന്ന മക
അതായത് അതിലേക്ക് നമുക്ക് വരാം. ഇവര് പറയുന്നത് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അതായത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന കൽപ്പനക്ക് ശേഷം, പ്രഥമമായ ആ കൽപ്പനക്ക് ശേഷം രണ്ടാമത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ള കൽപ്പന. ആ കൽപ്പന നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞ ആയത്താണ്. അത് വെച്ച് പറയുന്നത് ഈ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് ഖുർആൻ കൽപ്പിച്ചത് മുസ്ലിമായ മാതാപിതാക്കളോട് മാത്രമാണ്, അമുസ്ലിമുകളായ മാതാപിതാക്കൾ ഇതിൽ പെടില്ല എന്നുള്ളതാണ് വലിയ കാര്യം അവതരിപ്പിക്കുന്ന പോലെ ഈ ജാമിദ ഇത് അവതരിപ്പിച്ച് ജനങ്ങളെ
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമല്ല. ചക്കിന് ചുക്കെന്ന് പറയുന്ന ടീമാണ് അക്ബറും ടീമംഗങ്ങളും. അക്ബർ പരിശീലിപ്പിച്ചെടുത്ത അനുയായികൾ അങ്ങനെയല്ലേ വരൂ. അതുകൊണ്ട് നമുക്ക് പരാതിയൊന്നുമില്ല. ജാമിത തെറ്റിദ്ധരിപ്പിക്കുവാണോ അതോ ഖുർആൻ ആയത്തുകൾ വെച്ചിട്ടാണോ ജാമിത സമർത്ഥിക്കുന്നത്? അപ്പോൾ ഇത് ഇവർക്ക് വലിയ കാര്യമാണോ? അയ്യോ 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 അയ്യോ, നമുക്ക് ഇൻകമിങ് അല്ലേ പറ്റുള്ളൂ, ഔട്ട് ഗോയിങ് പറ്റില്ലല്ലോ. അപ്പോ നമുക്കിത് വലിയ കാര്യമല്ല. ഏ ആ മുസ്ലിം മാതാപിതാക്കളുടെ കണ്ണുനീര് ബേ പോട്ടെ. നമ്മൾ അങ്ങനെയാണോ?
മുസ്ലിം ഉമ്മമാർ, അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയുന്ന ഉമ്മമാരുടെ കരച്ചിലുകൾ. ഏയ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നിന്നാരും അങ്ങോട്ട് പോകണ്ട, അവിടെ നിന്നെല്ലാം ഓൾവേസ് welcome, always welcome. അപ്പോ ഇതവര് അത് പറയണ കേട്ടില്ലേ എല്ലാ ലാഘവത്തോടെ ജാമിത കുല്ലു കാര്യമാണിത്.
തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതായത് സൂറത്ത് ലുക്മാനിലെ ആ, വചനം.
ഞാൻ പറഞ്ഞ ഖുർആൻ വാചകം ഈ പന് അല്ല, ഞാനാണല്ലേ പന്നിക്കുട്ടി എന്ന് പറഞ്ഞത്, കാട്ടുപന്നി തന്നെയാ പറഞ്ഞത്. ഈ സിംഹക്കുട്ടികൾ സിംഹക്കുട്ടികൾ പോലും ലജ്ജിക്കുമെന്ന് തോന്നുന്നു അല്ലെ? അപ്പോട്ടെ അല്ല, ഇവർക്ക് എന്താ സിംഹം? അപ്പോ ഈ സിംഹക്കുട്ടികൾ മനഃപൂർവ്വം തൊള്ള തൊടാതെ വിഴുങ്ങുന്നു. എന്നിട്ട് വേറൊരു ഖുർആനായത്തെടുക്കുന്ന പരസ്പര വിരുദ്ധത്തിന്റെ ഘോഷയാത്രയായ ഖുർആനിലാണോ ആയത്തിന് പഞ്ഞം?
ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക വഇലയ്യൽ മസീർ.
ഉം. അതായത് എന്താണ് അവിടെ വിവരിക്കുന്നത്? അവിടെ വിവരിക്കുന്നത് ഒരു മാതാവിന്റെ ത്യാഗമാണ്, അല്ലെ?
യെസ്,
വേറെ ഏതെങ്കിലും വേദഗ്രന്ഥം, വേറെ ഏതെങ്കിലും തത്വസംഹിത, വേറെ ഏതെങ്കിലും യുക്തിവാദികളുടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഗ്രന്ഥം, മൂല്യങ്ങളെക്കുറിച്ചുള്ള മൂല്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഇതുപോലെ വിവരിക്കുന്നത് ജാമിതക്ക് എടുത്തു കാണിച്ചു തരാൻ പറ്റുമോ?
ഖുർആൻ മൂല്യങ്ങളുടെ ഗ്രന്ഥമാണ് എന്നാണ് പറയുന്നത്. ഖുർആൻ കണ്ടിട്ടില്ലാത്ത, സ്വന്തം ഭാഷയിൽ ഒരാവർത്തി പോലും വായിച്ചിട്ടില്ലാത്ത ഇൻഷാ അല്ലാ ടീമിനോട് പോരെ ഈ തള്ളു സിംഹക്കുട്ടികളെ കാഥികന്മാരെ. ഇത് സ്വന്തം ഭാഷയിൽ യഥേഷ്ടം പരിഭാഷകൾ യൂട്യൂബിലൂടെ അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലൂടെ വ്യത്യസ്ത തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാനും വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഈ സാഹചര്യത്തിൽ വേണോ ഈ മൂല്യഗ്രന്ഥങ്ങളുടെ തള്ളുകൾ? ഒന്നും വേണ്ട. ഇതിന്റെ മൂല്യം മുഴുവനും നമുക്കൊന്ന് ഊറ്റിയെടുക്കണമെങ്കിൽ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയും മുപ്പത്തിമൂന്നാം അധ്യായമായ അഹ്സാബും ഒന്ന് വായിച്ചാൽ മതി. അത് രണ്ടു രണ്ടിലുമുള്ളത്ര മൂല്യങ്ങളയ്യോ, ഭയങ്കര മൂല്യങ്ങളാ.
മൂല്യങ്ങളെ പറ്റി വിവരിക്കുന്ന ഒരു ഗ്രന്ഥം അവർക്കില്ല.
അവർക്ക് ഉണ്ടാവൂല, അത് വേറെ.
മൂല്യങ്ങളെ പറ്റി വിവരിക്കുന്ന ഗ്രന്ഥം യുക്തിവാദികൾക്കില്ല. നിങ്ങൾക്ക് മൂല്യങ്ങളെ പറ്റി, നിങ്ങൾക്കിതൊക്കെ മൂല്യങ്ങളാണപ്പാ. നിങ്ങളുടെ മൂല്യം എന്താന്ന് ലോകത്തിന് ഇപ്പൊ അറിയാം. ആ മുസ്ലിങ്ങൾ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏത് വിഷയത്തിലാണ് മൂല്യങ്ങൾ, നിങ്ങളുടെ റിസർച്ചുകൾ ഏത് തരത്തിലുള്ള മൂല്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. പോട്ടെ, കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയാന്നോ അങ്ങാണ്ട് ഒരു ലൈവ് കണ്ടിരുന്നു ഫേസ്ബുക്കിൽ. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലുള്ള ഒരു ബാത്റൂമിൽ രണ്ടുപേര് രണ്ട് ഉസ്താദ്മാര് കയറിയിട്ട് ആൾക്കാരിങ്ങനെ പുറത്ത് കാത്തു നിൽക്കുകയാണ് ഇത്രേ. അരമണിക്കൂർ കഴിഞ്ഞ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു. ഒരു ഉളുപ്പുമില്ലാതെ പോകുന്നു എന്ന് അവരുടെ കൗമിൽപ്പെട്ട ഒരു യുവാവ് തന്നെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഏത് വിഷയത്തിലാണ് റിസർച്ച് ചെയ്യുന്നത്. നിങ്ങളുടെ മൂല്യങ്ങൾ എന്താണ് എന്ന് ഇവിടെ ലോകത്തിനറിയാം. പിന്നെ യുക്തിവാദികൾക്ക് മൂല്യഗ്രന്ഥമില്ല മൂല്യഗ്രന്ഥമില്ല എന്ന് പറയുമ്പോൾ ജനാധിപത്യ രാജ്യത്തുള്ള ഭരണഘടനയോളം മൂല്യമുള്ള മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന അത്രയ്ക്ക് മൂല്യമൊക്കെ പോരേപ്പാ. ഏ അതൊരു സൃഷ്ടാവിറക്കിയെന്നൊന്നും ഒരാളും അവകാശപ്പെടുന്നില്ല. അത് കുറ്റമറ്റ രൂപത്തിലാണ് ഓൾറെഡി ഉള്ളതെന്ന് ഒരാൾക്കും അവകാശവാദമില്ല. അതിന് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന നൂറ്റിനാലിലധികം തവണ ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൂല്യമുള്ള ഒരു ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുന്ന, ആ ഗ്രന്ഥത്തെ പവിത്രമായി കാണുന്ന, ആ നിയമ സംവിധാനങ്ങളെ സ്നേഹിക്കുകയും ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന യുക്തിവാദികളോടാണോ ഈ ചോദ്യം?
കാര്യം ജാമിതക്ക് ഇതൊന്ന് എടുത്തു കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ല. ഇനി ഇതിന്റെ അർത്ഥം ഒന്ന് കേട്ടോ. അതായത് മാതാപിതാക്കളുടെ ത്യാഗമാണ് വേദനക്ക് വഹനൻ അലാ വഹനിൻ. മാതാവ് വേദനക്കുമേൽ വേദന, അത് പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ് പ്രസവിക്കുന്നത്. ആ പ്രസവത്തിന്റെ വേദനയുടെ അതിന്റെ തീവ്രത പറയുകയാണ്, പഠിപ്പിക്കുകയാണ് ജനങ്ങളെ. ഇത്തരത്തിൽ യുക്തിവാദികൾ ഏതെങ്കിലും
പക്ഷേ വഹനൻ അലാ വഹനിൻ, വേദനയ്ക്കുമേൽ വേദനവും മരണയോ മരണവേദനയോടടുത്ത വേദനയും സഹിച്ചുകൊണ്ടാണ് ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ മാതാവും പ്രസവിക്കുന്നത്. പക്ഷേ നബിയുടെ ഭാര്യമാർക്കാർക്കും ഒരാൾക്കൊഴികെ വേറെ ആർക്കും ഈ ഭാഗ്യം കൊടുക്കാതിരുന്ന നബിയെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം മാനവരിൽ മഹോന്നതൻ. കാരണം അദ്ദേഹത്തിന്റെ ഒരു കീപ്പിംഗ് കപ്പാസിറ്റി അതും അന്ന്. പക്ഷേ കൂടുതൽ മക്കളുള്ള ആളെ പ്രസവിക്കാനെന്ന് അല്ല, കൂടുതൽ മക്കളെ പ്രസവിക്കുന്ന സ്ത്രീയെ നോക്കി കെട്ടാനെന്നാണ് കക്ഷി പറഞ്ഞത്. അതുകൊണ്ട് കുഴപ്പമില്ല അല്ലെ? കാരണം നമ്മൾ മാതൃകാ പുരുഷോത്തമനാണല്ലോ.
ഒരു ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് എങ്ങനെ വിവരിക്കുന്നവര്?
എന്ന് മാത്രമല്ല,
ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിനെ സംബന്ധിച്ച് വിവരിക്കുന്ന ഒരു മൂല്യഗ്രന്ഥം നിങ്ങൾക്ക് വേറെയുണ്ടോ എന്നാണ് ചോദ്യം. എങ്കിൽ അതിനേക്കാൾ മൂല്യമുള്ള ഗ്രന്ഥമാണ് ഇന്ന് ജനാധിപത്യ രാജ്യം ഉൾക്കൊള്ളുന്ന, ജനാധിപത്യ രാജ്യം മുഴുവനും അംഗീകരിക്കുന്ന, സ്വീകരിക്കുന്ന, സ്വീകരിക്കാൻ നിർബന്ധമായിട്ടുള്ള ഭരണഘടന. അതിനേക്കാൾ മൂല്യമുണ്ടോ ഈ ഗ്രന്ഥത്തിന്?
അള്ളാഹു ഈ ഖുർആനിൽ ഈ വാക്ക് പറയുന്നു, നിന്റെ മാതാവ് നിന്നെ വേദന സഹിച്ചു പ്രസവിച്ചു, അതുകൊണ്ട് നീ അവർക്ക് നന്ദി ചെയ്യണം.
യെസ്.
അപ്പൊ അമുസ്ലിങ്ങളായ മാതാപിതാക്കൾ ഉള്ള ഒരാൾക്ക്, മുസ്ലിമായ ഒരാള് അമുസ്ലിങ്ങളെ അവരുടെ വേദന ഇല്ലാതായോ? അഥവാ അമുസ്ലിങ്ങളായ മാതാപിതാക്കൾ വേദന ഇല്ലെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്?
അല്ല, അത്
വേദനയുള്ള എല്ലാ മാതാപിതാക്കളോടും എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, അതിന്റെ ബാക്കി നോക്കൂ.
അതിന്റെ ബാക്കി കേട്ടാൽ, അതാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ ബാക്കി കേട്ടാൽ പിന്നെ
ഞാൻ പറയുന്ന ഖുർആൻ വാചകം മനഃപൂർവം പറയാതിരിക്കുകയും അതിനു മറുപടിയായി മറ്റൊരു ഖുർആൻ വാചകം തപ്പിയെടുത്തു കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയുമാണ് ഈ കപടന്മാരായ നിച്ച് ഓഫ് ട്രൂത്തുകാർ ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞ ഖുർആൻ വാചകം എന്താണ് എന്ന് ഞാൻ തന്നെ പറയാം.
ഈ ഈ- ഈ ജാമിത പറഞ്ഞതെല്ലാം എന്തായി? നിഷ്ഫലമായി എന്നുള്ളതാണ്.
ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് ജാമിദ എവിടെയോ പള്ളിയിൽ പോയിട്ട് ഇമാമായെന്നോ ജുമാക്ക് ഖുതുബ നടത്തിയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവർക്ക് ഖുർആനെ പറ്റിയോ ഇസ്ലാമിക തത്വശാസ്ത്രത്തെ പറ്റിയോ ഒന്നും ഒരു തത്വത്തെ പറ്റിയും
അല്ല, ഞാൻ ഏത് പള്ളിയിലോ പോയി ജുമുഅയ്ക്ക് നിൽക്കട്ടെ, ഇമാമ് നിൽക്കട്ടെ, അതൊക്കെ ഇസ്ലാമികമാണോ അല്ലേ എന്നിവിടെ പല ആൾക്കാരും പറഞ്ഞു കഴിഞ്ഞു. ഇസ്ലാം മത പണ്ഡിതന്മാരുണ്ട്, അതിന് മറുപടി പറയാം. അതവിടെ നിൽക്കട്ടെ, അതും ഇതുമായിട്ട് വലിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ജാമിദായ്ക്ക് ഖുർആനോ ഖുർആനിന്റെ തത്വശാസ്ത്രത്തെ കുറിച്ചിട്ടോ ഒന്നും അറിയില്ല. എല്ലാം അറിയുന്ന നിങ്ങൾക്ക് ജാമിദ ഇന്ന് ചില ഖുർആൻ വാചകങ്ങൾ പഠിപ്പിച്ചേ വിടൂ.
ഒന്നും അറിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ,
കാരണം ഈ വാചകം വളരെ കറക്റ്റാണ്, ഒരു തെളിവിലേക്കും പോകേണ്ടതില്ല. ഈ വാചകത്തിന്റെ വസൈൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു അലാ വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക, പടച്ചോന് നന്ദി ചെയ്യുക, വലി വാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യുക, വൈലയൽ മസീർ, നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരേണ്ടവരാണ്. അടുത്ത വാചകം വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. വഇൻ ജാഹദാക, അവർ നിന്നോട് സമരം ചെയ്താൽ, കഠിനമായി പ്രയത്നിച്ചാൽ, ഒരുപാട് പ്രഷർ നൽകിയാൽ, എന്തിന്? അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ, എന്നിൽ പങ്കു ചേർക്കുക, അഥവാ ബഹുദൈവാരാധനക്ക് അഥവാ ഏകദൈവാരാധനയിൽ നിന്ന് മാറി വേറൊരു ദൈവത്തെ ആരാധിക്കാൻ, വേറെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിലേക്ക് നിന്നെ നിർബന്ധിച്ചാൽ, അതിനുവേണ്ടി നിന്നോട് സമരം ചെയ്താൽ, ഫലാ തുതിഉഹുമാ, അതിന് നീ അവരനുസരിക്കേണ്ടതില്ല. വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, അവരോട് നീ നല്ല ദുനിയാവിന്റെ മതകാര്യങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും നല്ല നിലയിൽ പെരുമാറണം, വളരെ നന്മയോടുകൂടി മാതാപിതാക്കളോട് പെരുമാറണം എന്ന് പറയുമ്പോൾ ജാമിദ ആ ഖുതുബ പോവാ പഠിക്കാൻ പോയ നേരത്ത് ഈ ഖുർആൻ ഒന്ന് വായിച്ചിരുന്നെങ്കിൽ, അർത്ഥവും ആശയവും ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, വിശദീകരണം ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇതൊന്നും മനസ്സിലാവുമായിരുന്നില്ലേ? ഈ ആയത്തിൽ തന്നെയുണ്ട് മാതാപിതാക്കൾ അമുസ്ലിങ്ങളായിരുന്നാലല്ലേ
ചക്കര മുത്തുകളെ, ആദ്യം നിങ്ങൾ ഈ ഖുർആൻ ഒന്ന് പഠിച്ചിട്ട് വേണം ജാമിദായെ പഠിപ്പിക്കാൻ വരാൻ. ജാമിദ പറഞ്ഞ ഖുർആൻ വാചകം വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇപ്പോഴും ആ ഖുർആനിൽ തന്നെയുണ്ട്. ആ മുസ്ലിം മാതാപിതാക്കളോട് ഏത് രൂപത്തിലാണ് വർത്തിക്കേണ്ടത് എന്ന് ഖുർആൻ പറയും. ആ വാചകം ജാമിദ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളും പഠിക്കും.
തന്റെ മകൻ മുസ്ലിം ആവുമ്പോൾ അവനെ ശിർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ബഹുദൈവാരാധനയ്ക്ക് സമരം ചെയ്യൂ?
ബഹുദൈവാരാധന. അതെ,
മുസ്ലിങ്ങളായ മാതാപിതാക്കൾ മുസ്ലിമായ മകനോട് ബഹുദൈവാരാധനയ്ക്ക് വേണ്ടി സമരം ചെയ്യൂ ജാമിദ?
അള്ളാഹു അല്ലാത്ത ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്ത ബിംബങ്ങളുടെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നിൽക്കാൻ സമരം ചെയ്യുമോ? തന്റെ തന്റെ മക്കളെ അത്തരം മാതാപിതാക്കൾ നിർബന്ധിക്കുമോ? ജാമിത പറയൂ.
ചുരു ചുരുക്കി പറഞ്ഞാൽ ഈ ഒരൊറ്റ ആയത്തുകൊണ്ട്
ജ
പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ജാമിദയുടെ മുഴുവൻ കള്ളവാദങ്ങളും തകർന്നടിയുകയാണ്.
ശ്രദ്ധിക്കൂ.
ഫിദ്ദുന്യാ മഅറൂഫ, അവരോട് നീ നല്ല ദുനിയാവിന്റെ മതകാര്യങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും നല്ല നിലയിൽ പെരുമാറണം, വളരെ നന്മയോടുകൂടി മാതാപിതാക്കളോട് പെരുമാറണം എന്ന് പറയുമ്പോൾ ജാമിദ ആ ഖുതുബ പോവാ പഠിക്കാൻ പോയ നേരത്ത് ഈ ഖുർആൻ ഒന്ന് വായിച്ചിരുന്നെങ്കിൽ, അർത്ഥവും ആശയവും ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ,
ഖുർആൻ അർത്ഥവും ആശയവും പഠിച്ചതുകൊണ്ടാണ് ജുമുഅയ്ക്ക് പോയത് കേട്ടോ. കേരളത്തിൽ ആദ്യമായി ജുമുഅയ്ക്ക് സ്ത്രീകളെ കൂടി ഉൾക്കൊള്ളിച്ച പ്രസ്ഥാനത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നിങ്ങളീ പറയുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എല്ലാവരും പിൻവാതിലുകൾ കൊടുത്തപ്പോൾ പുരുഷന്മാരെ പോലെ തന്നെ ഏറ്റവും മുകളിലുള്ള ഒരു നില സ്ത്രീകൾക്കും നമസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത സലഫികൾ. പ്രാതിനിധ്യം
വിശദീകരണം ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇതൊന്നും മനസ്സിലാവുമായിരുന്നില്ലേ? ഈ ആയത്തിൽ തന്നെയുണ്ട്, മാതാപിതാക്കൾ അമുസ്ലിങ്ങളായിരുന്നാലല്ലേ തന്റെ മകൻ മുസ്ലിം ആവുമ്പോൾ അവനെ ശിർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ബഹുദേവാലയത്തിലേക്ക് സമരം ചെയ്യൂ.
ബഹുദൈവാരാധന. അതെ,
മുസ്ലിങ്ങളായ
മനസ്സിലായില്ലേ? അതായത് അമുസ്ലിമാണ്, ആ അമുസ്ലിങ്ങളാണു മാതാപിതാക്കളെങ്കിലല്ലേ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ മക്കളെ നിർബന്ധിക്കൂ. മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതായത് ചിത്ര എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അവളോട് ബിംബങ്ങളെ ആരാധിക്കാൻ പറയണമെങ്കിൽ ചിത്രയുടെ അമ്മയും അച്ഛനും അമുസ്ലിങ്ങളായിരിക്കണമല്ലോ എന്നാണ് ചോദ്യം.
മാതാപിതാക്കൾ മുസ്ലിമായ മകനോട് ബഹുദൈവാരാധനയ്ക്ക് വേണ്ടി സമരം ചെയ്യൂ ജാമിദ?
അള്ളാഹു അല്ലാത്ത ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്ത ബിംബങ്ങളുടെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നിൽക്കാൻ സമരം ചെയ്യുമോ? തന്റെ തന്റെ മക്കളെ അത്തരം മാതാപിതാക്കൾ നിർബന്ധിക്കുമോ?
മുസ്ലിം മാതാപിതാക്കൾ എപ്പോഴെങ്കിലും തന്റെ മക്കളോട് അമുസ്ലിമാകാൻ അതല്ലെങ്കിൽ ഷിർക്ക് ചെയ്യാൻ അന്യ ദൈവങ്ങളെയോ പ്രതിമകളെയോ പ്രതിമകളെയോ ഒക്കെ പ്രതിഷ്ഠിക്കാൻ ആരാധിക്കാൻ നിർബന്ധിക്കുമോ എന്നതാണ് ചോദ്യം.
ജാമിത
അപ്പൊ എല്ലാ പ്രതിമകളെയും വിട്ടിട്ട് നമ്മൾ അള്ളാഹു എന്ന ഒരു ഒറ്റ ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആ ദൈവത്തെ മാത്രം ആരാധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് തൗഹീദ്. അതാണ് ഇസ്ലാമിന്റെ അടിത്തറ. അതിൽ ആകൃഷ്ടരായിട്ടാണ് പല ആൾക്കാരും മതം സ്വീകരിക്കുന്നത്. എന്നാൽ കഅബ എന്താണ് എന്നറിയണം. കഅബയെ എന്തുകൊണ്ടാണ് വലം ചെയ്യുന്നത് എന്നറിയണം. മാബൈന ഞാൻ പറഞ്ഞുതരാം. മിമ്പരി റൗളത്തും മിൻ റിയാളിൽ ജന്ന, മാബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാളിൽ ജന്ന. അപ്പോ എന്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് സ്വർഗം, റൗലത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പ്രവാചകൻ പറഞ്ഞതായി ഒരു ഹദീസുണ്ട്. അപ്പോ ഈ കഅബയുടെ പ്രത്യേകത എന്താണ്? എന്തിനാണ് ആ ഗോപുരത്തിന് ഇങ്ങനെ വലം വയ്ക്കുന്നത്? അതൊരു ബിംബമല്ലേ? അവിടത്തെ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകൾ എന്താണ്? സത്യനിഷേധികളോട് അഥവാ അമുസ്ലിങ്ങളെ നശിപ്പിക്കാനും തകർക്കാനും നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന് പറ്റില്ലേ? ജാമിദായെ ഒതുക്കാൻ നിങ്ങൾ യൂട്യൂബിൽ റിപ്പോർട്ട് അടിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ജാമിദായെ പൂട്ടാൻ, ജാമിദായെ ഒതുക്കാൻ, ജാമിദായെ ശിക്ഷിക്കാൻ അള്ളാഹു പോരാത്തവനാണ് എന്നല്ലേ നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നത്? അത് ഷിർക്കല്ലേ? ഇപ്പറഞ്ഞ ഷിർക്കല്ലേ അത്? അതായത് അള്ളാഹു കഴിവുള്ളവനാണെങ്കിൽ അപ്പപ്പോൾ എന്ത് എപ്പോൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നത് വ്യക്തമായി പടച്ചോൻ അറിയാമെന്നും പടച്ചോൻ അപ്പപ്പോൾ ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ശിക്ഷ നൽകുകയും ചെയ്യും എന്നും ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ ഈമാനുറപ്പ് നിങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ ജാമിദാടെ പുറകെ വാളും പരിചയം എടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? റിപ്പോർട്ട് അടിക്കാൻ നടക്കേണ്ട കാര്യമുണ്ടോ? അതായത് നിങ്ങളൊന്നും ശരിയായിട്ടുള്ള വിശ്വാസികളല്ല. ശരിയായി പ്രമാണങ്ങൾ പറയുന്ന രൂപത്തിലുള്ള വിശ്വാസമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അള്ളാഹു കൊടുക്കുമെന്ന് വിശ്വസിച്ചാൽ പോരെ. അപ്പോൾ ഷിർക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലങ്ങളായി നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അമുസ്ലിം മാതാപിതാക്കളോട് ഏത് നിലയിലാണ് വർത്തിക്കേണ്ടത് എന്നത് ഞാൻ ഖുർആനിലൂടെ തന്നെ തെളിയിക്കാം. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ എഴുപത്തി രണ്ടാമത്തെ വാചകം, സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും, അതായത് മുസ്ലിം പുരുഷനും മുസ്ലിം സ്ത്രീകൾക്കും താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർ അതിൽ നിത്യവാസികളായിരിക്കും. സ്ഥിരവാസത്തിനുള്ള തോട്ടങ്ങളിൽ വിശിഷ്ടമായ പാർപ്പിടങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രീതിയാണ് ഏറ്റവും വലുത്, അതത്രേ മഹത്തായ വിജയം. കണ്ടല്ലോ, അതായത് മുസ്ലിങ്ങൾക്ക് മാത്രം സ്വർഗത്തോപ്പുകൾ അള്ളാഹു നൽകിയിരിക്കുന്നു എന്ന്, അവരതിൽ നിത്യവാസികളായിരിക്കും എന്നാണ് ഈ പറഞ്ഞത്. അടുത്തത്, ഈ വാചകമാണ് ചിത്ര എന്ന പെൺകുട്ടിയെ മാതാപിതാക്കളെ വെറുക്കാൻ പ്രേരിപ്പിച്ചത്. നബിയെ സത്യനിഷേധികളോടും, അതായത് അമുസ്ലിങ്ങളോടും, കപടവിശ്വാസികളോടും, അതായത് വിശ്വസിച്ചു എന്ന് പറയുമെങ്കിലും അവരുടെ ഉള്ളിൽ വിശ്വാസം ഇല്ല, അവരോട് സമരം ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവർക്കുള്ള സങ്കേതം നരകമത്രേ. ചെന്നു ചേരാനുള്ള ആ സ്ഥലം വളരെ ചീത്ത തന്നെ. ഇതാണ് ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ച ഖുർആൻ വാചകം. ഇനിയും നമുക്ക് എടുക്കേണ്ടത് അമുസ്ലിം മാതാപിതാക്കളോട് ഏത് രൂപത്തിൽ വർത്തിക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു ഖുർആൻ വാചകമാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്. അതിന് നമുക്കൊരു മുജാദില എന്ന് പറയുന്ന അധ്യായമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലാകെ ഇരുപത്തിരണ്ട് വാചകങ്ങളേ ഉള്ളൂ. അതിൽ ഇരുപത്തി രണ്ടാമത്തെ വാചകമാണ് നമ്മൾ എടുക്കുന്നത്. നോക്കാം. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത അള്ളാഹുവോടും അവന്റെ റസൂലിനോടും എതിർത്തു നിൽക്കുന്നവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. എന്താണ് സ്നേഹബന്ധം പുലർത്തുന്നത്? നീ കണ്ടെത്തുകയില്ല. കണ്ടില്ലേ? അതായത് അമുസ്ലിങ്ങളോട് മുസ്ലിങ്ങൾ സ്നേഹബന്ധം പുലർത്തുന്നത് നീ കണ്ടെത്തുകയില്ല. അവർ ബ്രാക്കറ്റിൽ എതിർപ്പുകാർ അവരുടെ പിതാക്കളോ പുത്രന്മാരോ സഹോദരന്മാരോ ബന്ധുക്കളോ ആയിരുന്നാൽ പോലും. കണ്ടില്ലേ? ആ മുസ്ലിം മാതാപിതാക്കളാകട്ടെ, സഹോദരന്മാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, പുത്രന്മാരാകട്ടെ, ആരാകട്ടെ, അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു, അതായത് അവരുമായി സ്നേഹബന്ധം പുലർത്താത്തവരോടാണ് അടുത്ത അടുത്ത പറച്ചില്. നിങ്ങളിപ്പോൾ ചിത്ര ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ മാതാപിതാക്കളെ വെറുക്കണം, എന്നാൽ ചിത്രയ്ക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് അള്ളാഹു പറയും. നോക്കിക്കോളൂ. അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അത്തരക്കാരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വിശ്വാസം രേഖപ്പെടുത്തുകയും അവന്റെ പക്കൽ നിന്നുള്ള ഒരു ആത്മചൈതന്യം കൊണ്ട് അവൻ അവർക്ക് പിൻബലം നൽകുകയും ചെയ്തിരിക്കുന്നു. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അവരതിൽ നിത്യവാസികളായിരിക്കും. അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അവനെ പറ്റിയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരാകുന്നു അവന്റെ കക്ഷി. അറിയുക, തീർച്ചയായും അള്ളാഹുവിന്റെ കക്ഷിയാകുന്നു വിജയം പ്രാപിക്കുന്നവർ. പറഞ്ഞത് മനസ്സിലായില്ലേ? ആ മുസ്ലിം മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഏത് രൂപത്തിൽ വർത്തിക്കണം? സ്നേഹബന്ധം പോലും പാടില്ല എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പലയിടത്തും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അവരുമായി സ്നേഹബന്ധം പുലർത്തിയാൽ അള്ളാഹുവും നിങ്ങളും തമ്മിലുള്ള കരാർ അള്ളാഹു റദ്ദ് ചെയ്തു കളയും എന്ന് പറയുന്ന ഖുർആൻ വാചകവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഈ ഖുർആൻ വാചകം, ഈ പെൺകുട്ടിയെ നിങ്ങൾ അറിയുമോ? ഈ പെൺകുട്ടിയെ വെച്ചിട്ടായിരുന്നു നമ്മുടെ ചർച്ച തന്നെ തുടങ്ങിയിരുന്നത്. ആതിര എന്ന പെൺകുട്ടി.
അതായത് ചിത്രയോ ആതിരയോ ഇവരൊക്കെ ഇസ്ലാം ആകുമ്പോൾ അള്ളാഹു തൃപ്തിപ്പെടും, ആത്മചൈതന്യമൊക്കെ കൊണ്ടങ്ങ് മൂടും. ഇവര് പിന്നെ അയ്യോ നമ്മൾ വല്ലാത്തൊരു കുഴിയിലാണല്ലോ ചെന്ന് ചാടിയത് എന്ന് മനസ്സിലാക്കി കുഴിയിൽ നിന്ന് കയറുമ്പോഴേക്ക് അള്ളാഹു ഇട്ട ആത്മചൈതന്യം അങ്ങ് തിരിച്ചെടുക്കുവോ? ഇതെന്താ കടയിൽ നിന്ന് ചില്ലറ മാറുന്നത് പോലെയാണോ അള്ളാഹു ആത്മചൈതന്യം ഇങ്ങനെ ട്രാൻസാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്കിനിയും സിംഹക്കുട്ടികൾ പോകരുത്, പിണങ്ങരുത്. നിങ്ങൾക്ക് ബാക്കിയും ജാമിത മറുപടി പറയും. പറഞ്ഞ വാക്കൊന്നും പാലിക്കാതിരിക്കില്ല. നിങ്ങൾ പറഞ്ഞ നാൽപ്പത്തിയൊന്ന് മിനിറ്റ് എണ്ണി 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 ആവർത്തിച്ച് കാണിച്ചുകൊണ്ട് നിങ്ങൾ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങൾക്കും ജാമിത മറുപടി പറയും. ഈ ഖുർആൻ വാചകം പഠിച്ചിട്ട് വരണം. മറ്റൊരു വാചകം കൂടി കാണിക്കാം, എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും നിങ്ങളോട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.